അണ്ണാ, എന്നെ ഒരുത്തൻ ഇടിച്ചണ്ണ. അണ്ണാ, അവൻ ബോക്സറാണ്.
ഞാനും പാൻ്റെ അകത്ത് അത് തന്നെ ഇട്ടേക്കണം. അപ്പൊ ഞാനും ബോക്സർ തന്നെ. പാടാ.
ഇവനാണ് എന്നെ ഇടിച്ചത്, ബോക്സർ ഉണ്ണിക്കുട്ടൻ.
പറ്റിയ പേര്. ഇവന്തടാ ഇടിച്ച തിരിച്ചടിക്കാത്ത സാധനങ്ങളെ ഇടിക്കുള്ളൂ.
അതുകൊണ്ടല്ലേ അവന് കിട്ടിയത്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ന്യൂട്ടന്റെ തേർഡ് ലോയെ ഫോളോ ചെയ്യുന്ന ആളാ.
അതെന്തോന്നു?
For every action there is an equal and opposite reaction.
എന്ന് വെച്ചാ?
എന്നെ അടിച്ച ഞാനും തിരിച്ചടിക്കും.
പക്ഷെ ഞാൻ ഗാന്ധിജിയുടെ ആളാണ്. ഒരു കർണത്തെ അടി കിട്ടിയാ മറു കർണം കൂടെ കാണിച്ചു കൊടുക്കും.
അത് തന്നെ പല്ലെല്ലാം വൈപ്പായത്. കണ്ണാടി പിടിയടാ. ഇന്ന് ചുണ്ണിക്കുട്ടന്റെ ചുണ്ണി ഞാൻ അടിച്ചു കളക്കും. ഡാ, നീ എന്റെ ചെറുക്കനെ അടിച്ച് നിന്നെ തൊലയ്ക്കാൻ വേണ്ടി വന്നവനാണ്ടാ ഈ ഞാൻ.
തൊലച്ചോ, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്.
കണ്ടീഷണർ ഒന്നും തേച്ചിട്ടൊന്നും അടിക്കേണ്ട സമയമൊന്നുമില്ല. അടിക്കണം, പോണം.
ഈ വിവരമില്ലാത്തനെ കൊണ്ട് എന്നെ ഇടിക്കണമെങ്കിൽ ഗ്ലൗസ് ഇട്ട് അടിക്കണം.
ബ്ലൗസ് ഇട്ട് അടിക്കാൻ ഞാൻ ആടാ നാണിത്തള്ളേ? It's me, വലിയ വീട്ടിൽ ബ്രിസ്റ്റോ നിഞ്ചാഹത്തോട്. കമോൺ ബേബി ഓയാ.
വേരിഫൈഡ് കണ്ണാപ്പി. ആ ബോക്സിംഗ് ഗ്ലൗസ് എടുത്തിട്ടിട്ട് വാടാ.
എടാ ചുണ്ണിക്കുട്ട, ഈ പഞ്ഞിക്കെട്ട് വെച്ചിടിച്ചാ വല്ല വേനിക്കും. നമുക്ക് ഈ കൈ പോരെ? നമ്മ നല്ല ചോര തുപ്പണ ലൈവായിട്ട് കാണാം.
കൂടുതൽ ഡയലോഗ് അടിക്കാതെ വാടാ.
ഇനി ഒരു പാവപ്പെട്ടവനെ അടിക്കാൻ വേണ്ടി അവന്റെ കൈ പൊങ്ങരുത്.
അവന്റെ കൈയല്ല, ഇനി അവന്റെ ഒന്നും പൊങ്ങാൻ പോണില്ല. ആടാ, ആരെങ്കിലും ഒന്ന് എണ്ണിയാണ്ടാ. ഒരുത്തവിടെ ഒളിച്ച് കളിക്കണ്.
വാടാ.
ചീരയാണ് എൻ്റെ ആഹാരം, അതിലാണ് എൻ്റെ ആരോഗ്യം. പോപ്പോ എന്നൊരു നായകനാണ് ഞാൻ.
തൂ ന്യൂട്ടൻ ചരിഞ്ഞടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
എന്തോ, നീ ആ സോണി ലൈവിൽ ആലപ്പുഴ ജിംഖാന ഇറങ്ങില്ലേ? ഇനിയിപ്പൊ അതുകൊണ്ട് കാണിച്ചു കൊടുക്കുക.
അതെപ്പോഴേ?
എടാ, ജൂൺ 13-ാം തീയതി തൊട്ട് സോണി ലൈവിൽ സ്ട്രീമിംഗ് തുടങ്ങി.
എങ്ങനെ, കോമഡി പടം തന്നെ?
പിന്നെ കോമഡി പടമാണെന്നാ. നമ്മളെ നെസ്ലൊക്കെ ഉണ്ട്, ബോക്സിംഗ് പടം ഉണ്ടോ, നമ്മളെ ജെൻസിക്ക് പറ്റിയ പടം.
അയ്യോ, ബിൻസിക്ക് പറ്റിയ പടോ? ഇനി ബിൻസി സെറ്റ് ചെയ്യണോ അല്ല?
എടാ, ബിൻസി അല്ലടാ, ജെൻസി. ആദ്യം നമുക്ക് അങ്ങേരെ കൊണ്ട് സിനിമ കാണിക്കാം. അപ്പൊ അങ്ങേരെ അതുകൊണ്ട് കുറച്ച് ബോക്സിംഗ് പഠിക്കുമല്ല, എന്നിട്ട് അവനെ ഇടിക്കാൻ കൊണ്ടുവരാം. ഇതോ വാങ്കോഴി വിളിക്കുന്നു, എടുത്തോണ്ട് പോ.
അണ്ണാ.
Every action there is an equal and opposite reaction.
അതിനവൻ ചെയ്തിട്ട് പോയ എഴി, അവൻ പോയി.
നിന്നെ എന്തിനടിച്ച?
ഹായ് മച്ചാ, ഇന്ന് നമ്മളൊരു ക്യൂട്ട് കുട്ടിയെ കണ്ടു. ആ ക്യൂട്ട് കുട്ടിയോടെ ഒരു മൊണ്ണച്ചക്കൻ. ആ മൊണ്ണച്ചക്കൻ എവിടെ നിന്ന് കിട്ടി? നമുക്ക് ആ ക്യൂട്ട് കുട്ടിയോടെ തന്നെ ചോദിക്കാം.
ഞാൻ പറഞ്ഞതാ മതിയാ?
എടാ കഴുപ്പണം കേട്ടവനെ, എൻ്റെ കൺമുമ്പിന്ന് പോടാ.